ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Panchayat പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവും ചേർന്നുള്ള മൂന്നംഗ കോക്കസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് പുന്നയൂർക്കുളം പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പ്രസിഡന്റിന്റെ ഭർത്താവും തമ്മിലുള്ള ഒരു മൂന്നംഗ കോക്കസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് പുന്നയൂർക്കുളം പഞ്ചായത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. നിങ്ങൾ എഴുതാണ്ടും എഴുതാണ്ടാണ് ആ കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാം.
പുന്നയൂർക്കുളം പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത് കമ്മീഷൻ വ്യവസ്ഥയിലാണെന്നും നേതാക്കൾ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർക്ക് വ്യക്തമായി അറിയാം. പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ അഴിമതിയും തീവട്ടിക്കൊള്ളയുമാണ് നടക്കുന്നത്. പരൂർ മൃഗാശുപത്രിക്ക് മുകളിൽ ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച കേന്ദ്രം തകർന്നടിഞ്ഞതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട്. കടൽ ഭിത്തിയുടെ പേരിൽ നാലര കോടിയോളം രൂപ വെള്ളത്തിലാക്കിയതായും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. ഇക്കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിന് നാളെ കുറ്റവിചാരണ യാത്ര സംഘടിപ്പിക്കും. രാവിലെ ചെമ്മന്നൂരിൽ നിന്നാരംഭിക്കുന്ന യാത്ര വൈകിട്ട് അണ്ടത്തോട് സെന്ററിൽ സമാപിക്കും. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ നോട്ടീസിനൊപ്പം സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിലുള്ള അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്യുന്നതായും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. സ്ഥാനാർത്ഥികളും ഒപ്പമുള്ള പ്രവർത്തകരുമാണ് ഇതിനു പിന്നിൽ. ഇതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി, ചീഫ് ഇലക്ഷൻ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയതായും യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. U D F chairman P P Babu, convener A K Moidunni, Congress senior നേതാവ് പി ഗോപാലൻ, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹി മന്ദലാംകുന്ന് മുഹമ്മദുണ്ണി, D C C secretary A M Alauddin, മണ്ഡലം സെക്രട്ടറി അബു താഹിർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.